തീർച്ചയായും ഡോക്ടർ സുധീർ കിടങ്ങൂർ റിട്ടയർ പ്രിൻസിപ്പളാണ്, എം ജി കോളേജിൽ നിന്നായിരുന്നു റിട്ടയർ ചെയ്തത്. സാർ, ഇവിടെ ഈ സി ബി ഐ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സിദ്ധാർത്ഥൻ്റെ മരണത്തിൽ ഗവർണറും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് എ ഹരിപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ സർവകലാശാലയിൽ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി ശുപാർശ ചെയ്യലും പരിഗണനാ വിഷയമായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഈ യു ജി സി നിഷ്കർഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആൻറ്റി റാഗിംഗ് കമ്മിറ്റി കോളേജുകളിലുണ്ടല്ലോ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ എന്നിട്ടും എന്തുകൊണ്ട് ആവർത്തിക്കപ്പെടുന്നു? ഇപ്പോൾ ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാലും കോളേജിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയില്ലേ? എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒഴിവാക്കപ്പെടുക?
സാധാരണ ഈ പ്രൊഫഷണൽ കോളേജുകളിൽ റാഗിങ് എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായൊരു സംഗതിയായിട്ട് കാണാറുണ്ട് വർഷങ്ങളായിട്ട്. ഞാനൊരു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും റാഗിങ് തീർച്ചയായിട്ടും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ ഈ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഇത് റാഗിങ്ങിൻ്റെയൊക്കെ പരിധി വിട്ട് വളരെയധികം മുന്നോട്ട് പോയൊരു സംഭവമാണ്. ഇതൊരാൾക്കൂട്ടം, നേരത്തെ സണ്ണിക്കുട്ടി സാറൊക്കെ പറഞ്ഞതുപോലെ ഒരാൾക്കൂട്ട കൊലപാതകത്തിൻ്റെ മട്ടിലേക്ക് വളർന്നു പോയൊരു സംഭവമാണ്. ഇതൊരു കോളേജാണോ? ഈ കോളേജ് എങ്ങനെ ഇങ്ങനെ ഫങ്ഷൻ ചെയ്തു? ഇതിൻ്റെ ചരിത്രം എന്താണ്? ഇതിന് മുമ്പ് ഇങ്ങനെ സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളത് അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് തോന്നരുത്. തുടക്കം മുതൽക്ക് തന്നെ നേരത്തെ ഇവിടെ ജോർജ് സാറൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഇക്കാര്യത്തിലെ ഒരു സുതാര്യത, ഇതിൻ്റെ അന്വേഷണത്തിൽ ഒരു സുതാര്യതയില്ലാതെ, ഒരു കൃത്യതയില്ലാതെ, വേഗതയില്ലാതെ ഇങ്ങനെ പോയത് അത്ഭുതങ്ങളിൽ അത്ഭുതമായിട്ട് തോന്നുന്നൊരു സംഭവമാണ്. പ്രത്യേകിച്ച് നമ്മുടെ സാക്ഷര കേരളത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിച്ച, ഒരു പ്രിൻസിപ്പൽ ആയിരുന്ന ഒരാളെന്നുള്ളതിനേക്കാൾ കവിഞ്ഞ് ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ, പത്രം വായിക്കുന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ലോകകാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു സംഭവമാണ്. നമ്മുടെയൊക്കെ മക്കൾ കോളേജിൽ പോകുന്നു, നമ്മൾ എന്ത് വിശ്വസിച്ചാണ് അവരെ അയക്കുക? പ്രത്യേകിച്ച് വളരെ ദൂരെയാണെങ്കിൽ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്നു. ഇവിടെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡീനിന്, അതുപോലെ ഹോസ്റ്റൽ വാർഡന്, വി സിക്ക്, ഇവർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്. കാരണം ഇങ്ങനെ വയനാട്ടിലുള്ള ആ ഒരു വെറ്റിനറി സർവകലാശാല, അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഈ ഹോസ്റ്റലിൽ എന്ത് സംഭവിക്കുന്നു, അവിടെ കലാലയത്തിൽ എന്ത് സംഭവിക്കുന്നുള്ളത് മാത്രമല്ല, ഹോസ്റ്റലിൽ എന്ത് സംഭവിക്കുന്നു, രാത്രി സമയത്ത് മുഴുവൻ അവിടെ എന്തൊക്കെ നടക്കുന്നു, ഇത് അന്വേഷിക്കാനുള്ളൊരു ബാധ്യതയില്ലേ? മൂന്ന് ദിവസം, നേരത്തെ പറഞ്ഞത് ശരിയാണെങ്കിൽ മൂന്ന് ദിവസം നീണ്ടു നിന്ന വിചാരണയും നിരന്തരമായിട്ടുള്ള പീഡനവും അതിൻ്റെയൊക്കെ പരിസമാപ്തി പോലെയാണ് ഈ സിദ്ധാർത്ഥൻ്റെ മൃതദേഹം നമ്മൾ കാണുന്നത്. അത് മരണമാണോ, അത് കൊലപാതകമാണോ, ആത്മഹത്യയാണോ എന്നുള്ളത് ഒക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഏതായാലും ഇത് വളരെ അത്ഭുതമായ ഒരു സംഭവം തന്നെയാണ്. നമുക്കറിയാം, ഇപ്പോൾ കോളേജ് പ്രിൻസിപ്പൽ എന്നുള്ള എനിക്കറിയാൻ പറ്റും, ഈ കോളേജിലെ പ്രോസ്പെക്ടസ് കൊടുക്കുമ്പോൾ തന്നെ ഈ റാഗിങ്ങിനെ സംബന്ധിച്ച് അതിനകത്ത് സൂചനയുണ്ട്. യു ജി സി നിഷ്കർഷിക്കുന്നതാണ്.
ഒരു കാരണവശാലും ഒരു ക്യാമ്പസിൽ റാഗിങ് നടക്കാൻ പാടില്ല. അതുപോലെ തന്നെ കോളേജിൽ തന്നെ രണ്ട് തരത്തിലുള്ള കമ്മിറ്റികളുണ്ടാകും, റാഗിങ് ആൻറ്റി റാഗിങ് കമ്മിറ്റി ഉണ്ടാകാറുണ്ട്. ഒന്ന് ഈ കോളേജ് പ്രിൻസിപ്പാളും മറ്റ് പുറത്തുള്ള പോലീസ് പോലീസ് ഓഫീസർ, അതുപോലെ മീഡിയ പ്രവർത്തകർ, അങ്ങനെയൊക്കെയുള്ള ആളുകൾ കൂടിച്ചേർന്നുള്ള കളക്ടർ, ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു ആൻറ്റി റാഗിങ് കമ്മിറ്റി ഉണ്ടാവും. അതുകൂടാതെ കോളേജിൻ്റെ അകത്ത് കൗൺസിൽ ഉണ്ട്. അതുകൂടാതെ തന്നെ സെലക്ട് ചെയ്ത പ്രിൻസി അധ്യാപകർ, അതുപോലെ നോൺ ടീച്ചിങ് സ്റ്റാഫ്, ഇവരെല്ലാം കൂടെ ഉൾപ്പെടുന്ന പി ടി എയുടെ പ്രതിനിധി, ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു ഒരു ആൻറ്റി റാഗിങ് കമ്മിറ്റി ഉള്ളിലുണ്ട്. അങ്ങനെ അകത്തും പുറത്തുമായിട്ട് യു ജി സി നിഷ്കർഷിക്കുന്ന കാണും. ഇപ്പം നാക്കിൻ്റെ അക്രഡിറ്റേഷൻ വരുമ്പോഴേക്കും നമ്മൾ ഈ സെല്ലുകളെ പറ്റി പറയും. ആൻറ്റി റാഗിങ് സെല്ലുണ്ട്, സ്റ്റുഡൻസ് ഗ്രീവൻസ് സെല്ലുണ്ട്, ഇങ്ങനെ എത്ര എത്രയോ സെല്ലുകൾ വളരെ ഫലപ്രദമായി ഫങ്ഷൻ ചെയ്തിട്ടാണ് ഈ കോളേജ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കോളേജിൽ തന്നെ ഈ നാക്കൊക്കെ വരുമ്പോഴേക്കും അറിയാം, ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നൊക്കെ പറയുന്ന കോളേജിന് പുറത്തുള്ള ആളുകളും കൂടി ചേർന്നുള്ള നിരവധി കമ്മിറ്റികൾ വളരെ ഫലപ്രദമായി പ്രവർത്തിക്കണം. റിട്ടയർഡ് പ്രൊഫസേഴ്സ് ഉണ്ടാകും അതിനകത്ത്, അതുപോലെ തന്നെ നാട്ടിലുള്ള പ്രമുഖന്മാരുണ്ടാവും, മീഡിയ പ്രവർത്തകന്മാരുണ്ടാവും, പൊതുസമൂഹത്തിലുള്ള ആളുകളുണ്ടാവും, വിവിധങ്ങളായിട്ടുള്ള ഇപ്പം പഞ്ചായത്ത് പ്രസിഡൻറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ്, ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു ഇവരെല്ലാം കോളേജുമായിട്ട് അല്ലെങ്കിൽ സർവകലാശാലയുമായിട്ട് നിരന്തരം ബന്ധപ്പെടേണ്ടതാണ്. ഇപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് പറയാറുണ്ട്, ഈ കോളേജുകൾ പുറത്തുള്ള വ്യവസായ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്, I T സ്ഥാപനങ്ങളായിട്ട് ബന്ധപ്പെടേണ്ടതുണ്ട്, അങ്ങനെയൊക്കെയാണ് കോളേജിന് പുരോഗതി ഉണ്ടാകേണ്ടത്. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു സംഭവം സംഗതി എന്ന് പറയുന്നത് ഈ കോളേജ് അവിടെ എന്ത് നടക്കുന്നു എന്നുള്ളത് അതിനൊരു സുതാര്യത വേണം. വെളിയിലുള്ള സമൂഹത്തിന് ഇത് അറിയേണ്ട ആവശ്യമുണ്ട്, രക്ഷകർത്താക്കൾക്ക് അറിയണം. ഈ സുതാര്യത കോളേജിനകത്ത് തന്നെ ഭഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സർവകലാശാലയ്ക്കകത്ത് തന്നെ ഇത് ഈ സംഭവങ്ങളെല്ലാം ലംഘിക്കപ്പെട്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തുടക്കം മുതൽ തന്നെ പ്രശ്നമാണ് അവിടെ. അപ്പം ഇങ്ങനെ എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. പ്രൊഫഷണൽ കോളേജ് വേറെയുമുണ്ട്. ഒരുപക്ഷെ അങ്ങ് ദൂരെ കിടക്കുന്ന വയനാട്ടിൽ കിടക്കുന്ന ഒരു സ്ഥലമായത് ഒരു ഒരു സർവകലാശാല ആയതുകൊണ്ടാണോ, ആ വേണ്ടത്ര ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ, ഇതെല്ലാം പോട്ടെ, ഇതെല്ലാം കഴിഞ്ഞു ഈ ഈ ഒരു സംഭവമുണ്ടായി. ഈ സംഭവം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് കേരള മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവമാണ്. കോടതികളൊക്കെ പറയുന്ന അപൂർവങ്ങളിൽ അപൂർവം എന്നൊക്കെ പറയാവുന്ന ഒന്നാണ്. അതിൻ്റെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ചിത്രം വ്യക്തമായി വ്യക്തമായി വന്നത്. അപ്പോൾ ആ സമയത്തെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഒരു സുതാര്യതയും കൃത്യതയും വേഗതയുമുള്ള ഒരു അന്വേഷണം ഭരണകൂടം തീർച്ചയായിട്ടും അത് ഇനിഷ്യേറ്റ് ചെയ്യും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എവിടെ പോയി? എന്താണ് സംഭവിച്ചത്? ഇത്രയും ദിവസങ്ങൾ ഇത് നീണ്ടു നിന്നിട്ടും എങ്ങും എത്തിയില്ല എന്ന് പറയുമ്പോൾ ഇത് ഇതിന് യാതൊരു ന്യായീകരണങ്ങളുമില്ല. എത്ര ന്യായീകരിച്ചാലും ശരിയാവാത്തൊരു വിഷയം തന്നെയാണിത്. ഇതൊരു മനുഷ്യാവകാശ പ്രശ്നമാണ്, മനുഷ്യാവകാശ ധ്വംസനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഗവർണർ ഇടപെട്ടു എന്ന് പറയുന്നു. ഗവർണർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സി ബി ഐയുടെ എങ്ങനെയാണെന്നുള്ളത് സണ്ണിക്കുട്ടി എബ്രഹാം സാറിന് ഉള്ളതുപോലൊരു നൈരാശ്യം എനിക്കില്ല. ഇക്കാര്യത്തിൽ ഒരു നീതി ഉണ്ടാവും എന്ന് തന്നെ. നീതി എന്ന് പറഞ്ഞാൽ എന്താണ് നീതി? ഇനി സിദ്ധാർത്ഥനെ നമുക്ക് തിരിച്ചു കിട്ടില്ല. പക്ഷേ കുറ്റവാളികളായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ലാതെ കേരളത്തിൻ്റെ പൊതു മനസാക്ഷി ഇതാഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും
സിദ്ധാർത്ഥൻ്റെ കുടുംബത്തോടൊപ്പം കേരളം മുഴുവനുമുണ്ട്. സത്യമാണത് കാര്യം.
തീർച്ചയായും
എല്ലാവരും ആഗ്രഹിക്കുന്നു. ഏത് രക്ഷകർത്താവും ആഗ്രഹിക്കുന്നു, ഏത് അധ്യാപകനും ആഗ്രഹിക്കുന്നു, ഏത് പ്രിൻസിപ്പളും ആഗ്രഹിക്കുന്നു, സാധാരണ പൗരന്മാരും ആഗ്രഹിക്കുന്നു.
ഓക്കെ.